മനസമാധാനം കിട്ടാനുള്ള എളുപ്പ വഴിയാണ് ലളിതാ സഹസ്രനാമത്തിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. ഇവിടെ എന്നും ലളിതാ സഹസ്രനാമം ജപിക്കുന്ന അമ്പലല്ലേ, അതിൻ്റെ ഐശ്വര്യമുണ്ട്, നിങ്ങളുടെ മുഖത്തുമുണ്ട്, അമ്പലത്തിലുണ്ട്, അന്തരീക്ഷത്തിലുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് മനസമാധാനം കിട്ടണേ നോക്കാം. വളരെ എളുപ്പമാണ്, ഏറ്റവും ബുദ്ധിമുട്ടുമാണ്. എന്താ വളരെ എളുപ്പമാന്ന് പറയാൻ കാരണം നമ്മൾ തന്നെ ചെയ്താൽ മതി, 5 പൈസ മുടക്കില്ല. ബുദ്ധിമുട്ടിന്റെ കാര്യം എന്താ? നമ്മൾ തന്നെ ചെയ്യണം, വേറെ ആരെ കൊണ്ടും ചെയ്യിപ്പിക്കാനും പറ്റില്ല. അപ്പൊ അതിനുമുമ്പ് നിങ്ങളൊന്ന് കൺവിൻസ് ചെയ്യണമല്ലോ, ബോധ്യപ്പെടുത്തണമല്ലോ. നമുക്ക് അങ്ങോട്ടൊന്ന് കടക്കാം. അപ്പൊ ഈ കുട്ടി ഇത് ചൊല്ലിക്കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, ഈ ആഹാരമാണ് നിന്നെ ഇത് ചൊല്ലാൻ പ്രേരിപ്പിച്ചത്, ആഹാരത്തിൽ നിന്നാണ് മനസ്സുണ്ടായത്. ആഹാരത്തിന്റെ സ്വഭാവം എന്താണോ അതിനനുസരിച്ചുള്ള മനസ്സേ ഉണ്ടാവുള്ളൂ. മണ്ണെണ്ണ അടുപ്പിലൊഴിച്ച് വിറകിലൊഴിച്ച് കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ കാപ്പിക്ക് എന്തിന്റെ ചുവയുണ്ടാവും? ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ മണ്ണ് അങ്ങനെ അടുപ്പിൽ തീ കത്തിക്കണ പരിപാടി ഇല്ലല്ലോ, ഗ്യാസ് അല്ലേ. പഴയ അമ്മമാർക്ക് മനസ്സിലാവൂല്ലേ? അല്ലെ, ചൂട്ടൊക്കെ ഇട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ പുക അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്താ പുക ചുവയ്ക്കണേന്ന് ചോദിക്കൂല്ലേ? ഈ ആഹാരത്തെ എങ്ങനെയാ പുകയുടെ സ്വാദ് വന്നത്? ആ അഗ്നി എന്താണോ ആ അഗ്നിയുടെ ഗുണം ഏതിനുണ്ടാവും? പാകപ്പെടുന്ന ഭക്ഷണത്തിനുണ്ടാവും. എണ്ണ കത്തിക്കുമ്പോൾ അതിൻ്റെ സുഖമുണ്ട്, വെളിച്ചെണ്ണ കഴിക്കുമ്പോൾ മറ്റൊന്നാണ്. നെയ്യ് ഒഴിച്ച് ദീപം ഉണ്ടാക്കുമ്പോഴോ അതിൻ്റെ ശോഭയ്ക്കും അതിൻ്റെ സൗന്ദര്യത്തിനും അതിൻ്റെ അന്തരീക്ഷത്തിനും മാറ്റമുണ്ട്. എന്താണ് അതിൻ്റെ വ്യത്യാസം? കത്തുന്ന ഇന്ധനത്തിൻ്റെ സ്വഭാവം. നമ്മൾ അകത്തേക്കിടുന്ന ഭക്ഷണം നമ്മുടെ ഇന്ധനമാണ്. ആ ഇന്ധനത്തിൽ വന്ന് പുറത്തേക്ക് വരുന്ന ഊർജം അതിൻ്റെ സ്വഭാവം കാണിക്കും. കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ റോഡിൽ നിന്ന് ഡാൻസ് കളിക്കും. ഇപ്പൊ അമ്മയുടെ പാൽപ്പായസം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റോഡിൽ നിന്ന് തുള്ളാറൊന്നുമില്ല, ഉണ്ടോ? രണ്ടിൻ്റെ അടിസ്ഥാന കാരണം എന്താ? കഴിച്ച ശാപ്പാടിൻ്റെയാണ്. അത് ആഹാരമാണല്ലോ, അവൻ കഷ്ടപ്പെട്ട് മേടിച്ചു കൊണ്ട് കുടിച്ചതല്ലേ. അപ്പൊ ഭക്ഷണത്തിന്റെ സ്വഭാവം മനസ്സിന് കാണിക്കും. ഭക്ഷണം നല്ലതാണ് എങ്കിൽ എന്തായിരിക്കും ഗുണം? മനസ്സ് നല്ലതായിരിക്കും. മനസ്സ് നല്ലതാണെങ്കിൽ ശാന്തിയുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തു ഭക്ഷണം കഴിക്കണം? ഇവിടെ അടിസ്ഥാനം നമ്മുടെ ആ ഈശ്വരന്മാർ മുഴുവൻ ശാപ്പാട്ട് വീരന്മാരറിയോ നമുക്ക്? ഗുരുവായൂരപ്പന് പാൽപ്പായസം, പാൽപ്പായസം ഗുരുവായൂരപ്പന് അവിടെ സമ്മതിക്കുമോ? അയ്യപ്പ സ്വാമിക്ക് അരവണ, പിന്നെ ആൾക്കാരെ എറിയാൻ പറ്റുന്ന ഉണ്ണിയപ്പവും കടിച്ചു പൊട്ടിക്കാൻ പറ്റില്ല.
അത് അയ്യപ്പസ്വാമി പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് ഈശ്വരനോട് ഒരിക്കലും ഭാഗ്യമുണ്ടായി. പത്രപ്രവർത്തനമൊക്കെ ആയിട്ടുള്ള സമയത്ത് ഒരു ഒന്നാം തീയതി ഇന്നത്തെ തിരക്കില്ല. അന്ന് അയ്യപ്പ സ്വാമിക്ക് നേരിട്ട് നേദിച്ച അരവണയും കിട്ടി, നെയ്യപ്പം കൂടി. എന്തൊരു സാധനം, കടിക്കുന്നു നമ്മുടെ പതുക്കെ ചതച്ചാൽ മതി, ചവച്ചാൽ മതി വരും. അപ്പോഴാണ് അറിയണത് ഇത് നമുക്ക് തന്നേക്കണതും അയ്യപ്പന് വേറെ കൊടുക്കണേ. അയ്യപ്പസ്വാമിക്ക് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അരി വേവാറൊന്നുമില്ല അരവണയുടെ. അല്ലെങ്കിലും അയ്യപ്പസ്വാമിക്ക് അരവണ, ദേവിക്ക് കടുംപായസം, ഹനുമാൻ സ്വാമിക്ക് വടയും പിന്നെന്താ അവലും. ശരിയാണോ ഞാൻ പറഞ്ഞേ? കൊട്ടാരക്കര ഗണപതിക്ക് അദ്ദേഹത്തിന്റെ രീതിയിലുള്ള ഉണ്ണിയപ്പം, വാഴപ്പള്ളിയിൽ മറ്റേ ഗണപതി ഭഗവാന്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അവിടെ വേറെ രീതിയിലുള്ള ഉണ്ണിയപ്പമാണ് അല്ലേ? എല്ലാ ദേവന്മാരും ഭക്ഷണപ്രിയരാണ്. ഊട്ടുപരയില്ലാത്ത ഒരു ക്ഷേത്രങ്ങളും ഒരു കാലത്തുണ്ടായിരുന്നില്ല. എന്താണ് ഭക്ഷണം ഒരു വ്യക്തിയെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നുള്ളതിൻ്റെ ആഴത്തിലുള്ള തത്വശാസ്ത്രം നമ്മുടെ ഋഷീശ്വരന്മാർ അറിഞ്ഞു വച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പഠിക്കാൻ മിസ് ചെയ്തു പോയി. അതുകൊണ്ടാണ് ഈ നമ്മൾ അമ്മയുടെ അടുത്ത് നേദിച്ചിട്ട് കൊണ്ടേ കഴിക്കണ നമ്മളെ അമ്മയാണോ? ആണോ? അമ്മ അതിൻ്റെ നല്ല അതിൻ്റെ സൂക്ഷ്മാംശം എടുത്തിട്ട് ബാക്കി തരിക. അങ്ങനെ ധരിക്കണ്ട, അമ്മ ആ പ്രസാദത്തെ സമ്പന്നമാക്കിയിട്ടാണ് തരുന്നത്. നേദിച്ച സാധനത്ത് പിന്നെ നമ്മൾ പറയണത് പ്രസാദം എന്നല്ലേ? നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി എന്നാ പറയണത്? എച്ചിലെന്നാ പറയണത് അല്ലേ? ഞാൻ കഴിച്ച പ്രസാദം ഇരിപ്പുണ്ട്, കഴിച്ചോളൂ എന്ന് പറയാറുണ്ടോ വീട്ടിലെ കാരണവര്? ഞാൻ കഴിച്ചതാണ്, എൻ്റെ അമൃതത്ത് കഴിഞ്ഞു, എൻ്റെ നേദ്യം കഴിഞ്ഞു, പ്രസാദം കഴിച്ചോളൂ എന്ന് പറയാറുണ്ടോ? ഈശ്വരൻ കഴിച്ചാൽ അത് പ്രസാദമായി, നമ്മൾ കഴിച്ചാൽ എന്തായി? എച്ചിലായി. അതിലുള്ളത് ഇങ്ങോട്ട് എടുത്തു നമ്മൾ, മറ്റത് അമ്മ കൂട്ടിച്ചേർക്കുകയാണ്. അമ്മ കഴിച്ച് നമ്മൾ വളരെ ബഹുമാനത്തോടുകൂടി സ്വീകരിക്കണത് അല്ലേ? കഴിക്കുന്നു, എച്ചി കൈ മേടിക്കില്ല, അങ്ങനെയൊക്കെയാണ് രീതി. അപ്പം ഈ ആഹാരം എങ്ങനെ നല്ല ആഹാരം കണ്ടുപിടിക്കാം? പള്ളിക്കൂടത്തിൽ പഠിപ്പിച്ചിട്ടില്ല ഉണ്ടോ? 17 വർഷം പള്ളിക്കൂടത്തിൽ പോയിട്ട് നമ്മൾ എന്ത് പഠിച്ചു? ഇതൊന്നും പഠിച്ചിട്ട് ഗുണമില്ലെന്ന് പഠിച്ചു. പള്ളിക്കൂടത്തിൽ പഠിച്ച എന്താണ് അവനവന്റെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ നമുക്ക് പ്രയോജനപ്പെട്ടിട്ടുള്ള? ആലോചിച്ച് നോക്കൂ. ഇത് വീട്ടിൽ നിന്ന് നമ്മൾ പഠിപ്പിക്കേണ്ടതാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ. അത് പഠിപ്പിച്ച് വിട്ടാൽ ഒരു വീട്ടിലും ഒരു കുട്ടിയും ടീനേജിൽ ടെററാകില്ല. ബോധപൂർവ്വം ഉപയോഗിച്ച വാക്കാണ്. 30-35 വർഷമായിട്ട് സ്കൂളിൽ കയറി ഇറങ്ങി നടക്കുന്ന ഒരാളാണ് ഞാൻ, നടക്കുന്ന ഒരുത്തനാണ് ഞാൻ. 8, 9, 10, 11 ക്ലാസ്സുകളിലേക്ക് ചെല്ലുമ്പോൾ കുട്ടികളെ കൈകാര്യം ചെയ്യാൻ അധ്യാപകരും വീട്ടമ്മയും വീട്ടിലെ കാരണവരും കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് അവതരിച്ചതോടുകൂടി.
ശരിയല്ലേ? കുട്ടിയുടെ കുറ്റല്ല. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് നല്ല ഭക്ഷണം. നല്ല ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ അഞ്ചിന്ദ്രിയങ്ങൾക്കും, ശ്രീശങ്കരൻ ഛാന്ദോഗ്യോപനിഷത്തിൽ ഞാൻ പറഞ്ഞ ആ മന്ത്രം എങ്ങനെയാണ്? അന്നം അശിതം ത്രേധാ വിധീയതേ. നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ മൂന്നായി പിരിയുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം യസ്തവിഷ്ടക പുരീഷം ഭവതി. കഴിച്ച ഭക്ഷണത്തിന്റെ സ്ഥൂലഭാഗം, ഗ്രോസ് ഭാഗം മലമായി പുറത്തു പോകുന്നു. യമധ്യമഹ മാംസം. ആ ഭക്ഷണത്തിന്റെ മധ്യമഭാഗം, മിഡിൽ പോർഷൻ ശരീരമായി മാറുന്നു. യ അണിഷ്ഠ തത്മനഃ. അതിന്റെ സൂക്ഷ്മമായ അംശം മനസ്സായി മാറുന്നു. കഴിച്ച ഭക്ഷണം സ്ഥൂലഭാഗം മലമായി പോകുന്നു. കഴിച്ച ഭക്ഷണത്തിന്റെ മധ്യമഭാഗം ശരീരമായി മാറുന്നു, അല്ലേ? ശരീരത്തിൽ തണ്ടും തടിയൊക്കെ വയ്ക്കുന്നത് എങ്ങനെയാണ്? അതിന്റെ സൂക്ഷ്മമായ അംശം മനസ്സായി മാറുന്നു. ശ്രീശങ്കരൻ പറയും, അഞ്ച് രീതിയിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അഞ്ച് അവയവങ്ങളിലൂടെ, കണ്ണിലൂടെ, കാതിലൂടെ, ത്വക്കിലൂടെ, മനസ്സിലൂടെ, വായിലൂടെ. കണ്ണിക്കൂടെ കാഴ്ച എന്ന ആഹാരം, ചെവിയിലൂടെ ശബ്ദം എന്ന ആഹാരം, മൂക്കിലൂടെ ഗന്ധം എന്ന ആഹാരം, വായിലൂടെ ഭക്ഷണം എന്ന ആഹാരം, ത്വക്കിലൂടെ സ്പർശനത്തിലൂടെ സ്പർശ അനുഭവമാകുന്ന ആ വസ്തു, ഇത്രയും സാധനം നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നുണ്ട്. അതാണ് മനസ്സുണ്ടാക്കുന്നത്. ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഉപനിഷത്തിലെ അത് പെട്ടെന്ന് മനസ്സിലാവും. എല്ലായിടത്തും പറയാറുള്ള ഉദാഹരണമാണ്. ഇപ്പൊ നമ്മളിവിടെ സമീപത്തെവിടെയെങ്കിലും പള്ളി ഉണ്ടാവും അല്ലേ? പള്ളി ഉണ്ടാവില്ലേ അടുത്തങ്ങ്? പള്ളി, മോസ്കോ, ക്രിസ്ത്യൻ പള്ളി ഉണ്ടാവില്ലേ? നമ്മുടെ ക്ഷേത്രം ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. അവരുടെ ആ ദേവാലയത്തോട് കൂടി ചേർന്നതിനാണ് സെമിത്തേരി ഉള്ളത്, ശവക്കുഴിയുള്ളത് അല്ലേ? പള്ളിക്കകത്ത് തന്നെയാണ് ഉള്ളത്. ഇനി ഒന്ന് സങ്കല്പിക്കുക, നമ്മൾ പോകുന്ന റോഡിൽ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയോട് ചേർന്നൊരു സെമിത്തേരിയുണ്ട്. സെമിത്തേരിക്ക് ചുറ്റും സെമിത്തേരിയുടെ ഭിത്തിയുണ്ട്, മതിലുണ്ട്. ഈ സെമിത്തേരി റോഡിലൂടെ പകല് നടക്കുമ്പോൾ നമുക്ക് പോകാൻ പേടിയില്ല. സ്കൂളിലൊക്കെ ചോദിക്കാൻ എല്ലാവരും ഒരേ ഉത്തരം പറയാറ്. മുതിർന്നുമ്പോ ഉത്തരം പറയാൻ മടി വരും, കുട്ടികളാണെങ്കിൽ ഉറക്കെ പറയും. അതേ റോഡിലൂടെ വെള്ളിയാഴ്ച ദിവസം അർദ്ധരാത്രി ഒറ്റയ്ക്ക് പോവോ? ഓ ഇല്ല. എന്തുകൊണ്ട് പോവില്ല? പേടി അല്ലേ? ആണോ? എന്തിനാ പേടി?
പ്രേതത്തെ. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. ഈ ആശയം ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. പ്രേതം ഏത് നിറമുള്ള സാരി ഉടുക്കാറ്? വെള്ള. മുടി അഴിച്ചിട്ടിട്ടുണ്ടാവും. കാലില് കൊലുസോ നൂപുരം എന്താ വെച്ചാ അത്, പാലപൂത്ത് മണം, ആകാശത്ത് പൂർണ്ണ ചിരിക്കുകയാണല്ലേ? ആൺപ്രേതമുണ്ടോ? പ്രേതത്തെ അറിയില്ല എന്ന് പറഞ്ഞ നിങ്ങൾ എല്ലാവരും പ്രേതത്തെ ക്ലിയർ ഡിസ്ക്രിപ്ഷൻ തന്നു കഴിഞ്ഞു. എവിടെ നിന്ന് കിട്ടി ഈ വിവരണം? TV, cinema, കൂട്ടുകാര്, നോവല്, കണ്ണില്, കാത്, മൂക്ക്, ത്വക്ക്, നാക്ക്, ഇതിലൂടെ കടന്നുപോയ സാധനമാണ് മനസ്സായി രൂപപ്പെട്ടത്. അർദ്ധരാത്രി വെള്ളിയാഴ്ച വെള്ളസാരി കണ്ടാൽ അത് മറ്റേ അദ്ദേഹമാണെന്ന് സിനിമ കണ്ടും TV കണ്ടും നോവല് കണ്ടും നമ്മുടെ ഉള്ളിൽ നമ്മൾ പ്രതിഷ്ഠിച്ചു വച്ചു. പ്രേതത്തെ നമ്മുടെ ഉള്ളിൽ കയറ്റിയത് ഭഗവാനാണോ നമ്മളാണോ? ക്ലിയർ ആയല്ലോ? ഇങ്ങനെ അരുതാത്തത് ഓരോന്നും അഞ്ചിന്ദ്രിയങ്ങളിലൂടെ അകത്ത് കടത്തിവിട്ട് മനസ്സിനെ മലിനമാക്കിയിട്ട് അമ്മയുടെ സന്നിധിയിൽ വന്നിരുന്ന് ലളിതാ സഹസ്രനാമം ജപിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനഃശാന്തിക്ക് വരുന്നത് കൊണ്ട് പറയുക, ഇതിനൊരൊറ്റ വഴിയുള്ളൂ. ഈ അഞ്ചിന്ദ്രിയങ്ങളിലൂടെ എൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നതിനെ ഞാൻ അരിച്ച് കയറ്റി വിടുക. ഇതെനിക്ക് നല്ലതാണോ? അല്ലെങ്കിൽ ക്ലോസ് it, വേണ്ടാത്തത് കേൾക്കരുത്.